സുഹൃത്തുക്കളെ, സ്നേഹിതരെ, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മധുരൈ മീനാക്ഷി കോവിലിൽ. അങ്ങെ പോയി ഇങ്ങ വന്ന് ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നത്. ഇവർ ரொம்ப ரொம்ப സൂപ്പറായിരിക്ക്. ഞങ്ങൾ ആദ്യമായിട്ട് തന്നെ ഇങ്ങ വരുന്നത്. ഞങ്ങൾ എല്ലാവരും വീൽ ചെയർ. ഇത് മലപ്പുറം കൊമ്പൻസ് ടീം. ഞങ്ങളെ കൊമ്പൻ ടീംസിന്റെ 4 ദിവസത്തെ ട്രിപ്പിലെ അവസാനത്തെ ദിവസമാണ് ഇന്ന്. ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് നാട്ടിലേക്ക് തിരിക്കും. ഏ ഗൈസ്, നിങ്ങളെല്ലാരും കാണണം, നിങ്ങളെല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണോ. നിങ്ങളിങ്ങനെ വീൽ ചെയറിലേക്ക് നോക്കാതെ അങ്ങേ നോക്ക്. ഏയ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളെ വിജയം. ഏ ഗൈസ്.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ APJ Abdul കലാമിൻ്റെ പിന്നെ മെമ്മോറിയൽ ഉള്ളത് കേട്ടോ. ഇതിനകത്ത് കംപ്ലീറ്റ്ലി വീൽ ചെയറിൽ പോകാൻ പറ്റും നമുക്ക് സുഖമായിട്ട് വന്നു കഴിഞ്ഞാൽ. ഇവിടെയൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു റോട്ടിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവം, ആ ബിൽഡിങ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ കൊമ്പൻസിൻ്റെ യാത്ര നമ്മളെ രാമേശ്വരത്തെത്തി. തിരിച്ച് ഞങ്ങൾ danushkodi പോയി രാമേശ്വരം തിരിച്ചു വന്നു. നമ്മൾ APJ Abdul കലാമിൻ്റെ മെമ്മോറിയലിൽ അകത്തൊക്കെ കയറി കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ അവിടെ മൊബൈൽ ഫോണും നമുക്ക് ക്യാമറ ഒന്നും അലൗഡല്ല. അപ്പോൾ കൊമ്പൻസിൻ്റെ യാത്ര, ഈ ഒരു യാത്ര എല്ലാം കൊണ്ടും വളരെ ഭംഗിയായിരുന്നു. ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റി. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇനി തിരിച്ചു പോവുകയാണ്. പാമ്പൻ പാലം, ആ പാലത്തിലേക്ക് നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുന്നിൽ കണ്ടോളൂ. നമ്മൾ ഇന്നലെ പോകുന്നപ്പോൾ രാത്രിയായിരുന്നു, ഇന്ന് പകലാണ് പോകുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ സുഖമായിട്ട് കണ്ടിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഒത്തിരി ഒത്തിരി മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളോ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതില് ഈ ചെറുതാ, ഈ പാലതാ, ഈ ചെറുത്, ഇതാണ് പഴയ പാമ്പൻ പാലം എന്നറിയപ്പെടുന്ന പാലം. ഇതാണ് ഈ ചെറുത്. ഇതേപോലെ ഇപ്പൊ മറ്റേത് പുതിയതായിട്ട് ഇപ്പൊ പണിതുകൊണ്ടിരിക്കുന്ന പാലാണ്.
കാറും ബസ്സൊക്കെ പോകുന്നൊരു പാലുണ്ട്, അതാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു റെയിൽവേ ഉണ്ട്, ഒരു റെയിലുണ്ട്. അത് പഴയ കാലത്ത് ബ്രിട്ടീഷുകാരുണ്ട് നിർമ്മിച്ച പാലാണ്. അതിൻ്റെ അപ്പുറത്ത് വലിയ ബ്രിഡ്ജോ കാണുന്ന, വലിയൊരു ഗേറ്റോ കാണുന്ന ഒരു പാലുണ്ട്, വലിയൊരു പിന്നെ ഫില്ലറോ കാണുന്ന ഒരു പാലുണ്ട്. അതിൻ്റെ അപ്പുറത്ത് വലിയൊരു കവാടൊക്കെ ഉള്ളൊരു പാലുണ്ട്. ആ പാലാണ് ഇപ്പോൾ പുതിയ പാലം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് ഇതിൻ്റെ അടിയിൽ കൂടെ ഷിപ്പൊക്കെ വരുമ്പോൾ പിന്നെ ഇത് തുറക്കുന്നാണ് പറയുന്നത്. തുറന്നിട്ട് ഷിപ്പ് പോയതിൻ്റെ ശേഷം പിന്നെ അത് അടക്കുകയാണ് ചെയ്യാന്നൊക്കെയാണ് പറയുന്നത്. പാമ്പൻ പാലത്തിൻ്റെ കാഴ്ചകൾ കണ്ടു. അപ്പോൾ രാമേശ്വരം ധനുഷ്കോടി വന്നിട്ട് എല്ലാ കാഴ്ചകളും നമ്മൾ കണ്ടു. ഇനി തിരിച്ചു പോവാണ് കേട്ടോ. 2 കിലോമീറ്ററോളാണ് ഈ പാലത്തിൻ്റെ ദൂരം കേട്ടോ.
സൂര്യ ഇവിടെ നിന്നാ
ആ തല മുതൽ ഈ തല വരെ 2 കിലോമീറ്ററാണ്. ഇതിൻ്റെ താഴത്ത് കൂടെയാണ് റെയിൽ പോണത്. അപ്പോൾ പാമ്പൻ പാലത്തിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ.
അപ്പൊ ഞങ്ങള് മധുരയിൽ വന്നിട്ട് 2 ദിവസം താമസിച്ച റൂമാണ് ഇട്ടത്. ഇവിടുന്ന് രാമേശ്വരത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയപ്പോഴും അതുപോലെ തന്നെ തിരിച്ച് മധുരയിൽ വന്നപ്പോൾ 2 ദിവസം ഇവിടെ തന്നെ താമസിച്ചത്. അതായത് ഇവിടെ താമസിക്കാൻ കാരണം നമ്മൾ ആദ്യം ഓൺലൈനിൽ നോക്കിയപ്പോൾ ഒക്കെ റേറ്റ് കൂടുതലായിരുന്നു. ഇവിടെ നമുക്കൊരു 1700 രൂപക്ക് നമുക്ക് എല്ലാവർക്കും കൂടി നിൽക്കാനുള്ള സ്പേസ് 4 റൂമായിട്ട് നമ്മൾ ബുക്ക് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ മധുരയിൽ നിന്ന് ഏകദേശം അങ്ങോട്ട് 29 കിലോമീറ്ററോളം ഉണ്ട്. പക്ഷെ നമുക്ക് രാമേശ്വരത്തേക്ക് പോകുമ്പോൾ ഇവിടുന്ന് അടുത്താണ്, ബൈപ്പാസ് ഒക്കെ കയറി പോയാൽ മതി. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ റൂം ബുക്ക് ചെയ്തത്. തിരിച്ചു വരുമ്പോൾ നമ്മൾ ഇവിടെ തന്നെ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള റൂമാണ്. വലിയൊരു പിന്നെ ഇതുള്ള റൂമൊന്നുമല്ല, അത്യാവശ്യം സ്പേസ് ഉണ്ട്. ബാത്റൂമിലേക്ക് നമുക്ക് ജസ്റ്റ് കയറി ചെന്നാൽ ക്ലോസറ്റിലേക്ക് മാറി നിൽക്കാൻ പറ്റും. അത്ര വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമൊന്നും അല്ലെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോ ഇന്ന് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്, മധുരയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ മധുര മീനാക്ഷി ക്ഷേത്രം കണ്ടിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോവാണ്.
അപ്പൊ നമ്മൾ രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ മധുര മീനാക്ഷി ക്ഷേത്രം കാണാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് ദിവസം നമ്മൾ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വൈകുന്നേരമായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ ഒന്ന് പോയി നോക്കുകയാണ് കാണാൻ പറ്റുമോ എന്നുള്ളത്. കാണാൻ പറ്റുന്നതാണ് പ്രതീക്ഷ. എവിടെയെങ്കിലൊക്കെ വണ്ടി ഒതുക്കിയിട്ടൊന്ന് ഇറങ്ങിപ്പോയി നോക്കണം എന്നാണ് നമ്മൾ അന്വേഷിച്ച് പറഞ്ഞത്. വീൽ ചെയറിൽ പോകാൻ സൗകര്യം ഉണ്ടെന്നാണ്. അപ്പൊ അത് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടില്ല റൂമിൽ നിന്ന്. അപ്പൊ ഇവിടെ ചായ കുടിക്കാനായിട്ട് നിർത്തിയതാണ്.
ആ ഏ ബിലാൽ, ഏ ബിലാൽ, ഗൈസ്, ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് തുടങ്ങുകയാണ്. അടക്കായിട്ടില്ല ഗൈസ്. ഇന്ന് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ, ഞങ്ങളെ 4-ാം ദിവസത്തെ ട്രിപ്പിന്റെ ലാസ്റ്റ് ഡേ ആണിന്ന്. ഞങ്ങളിതാ ഇവിടുന്ന് മധുരയ്ക്ക് പോവാം, മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് രാവിലത്തെ ചായ കുടിക്കൽ കഴിഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഗൈസ്, നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി, നിങ്ങളാണ്, നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല. കുടിക്കൂ, എല്ലാവരും കുടിക്കൂ.
കൊമ്പൻസിന്റെ യാത്ര മധുരയിൽ നിന്ന് തുടങ്ങുകയാണ് കേട്ടോ. ഇന്ന് ഞങ്ങളിതാ പെട്രോളൊക്കെ അടിച്ചിട്ട് പോവാണ്, ക്ഷേത്രം കാണാൻ വേണ്ടി പോവാണ്.
തുടങ്ങിയോ?
അപ്പൊ എല്ലാരും റോട്ടിലേക്ക് ഇറങ്ങി ഇനി മധുര മീനാക്ഷി ക്ഷേത്രം ലക്ഷ്യമാക്കിയിട്ട് പോവാണ്. നമ്മളെ പോണ വഴിക്കുള്ള ഓരോ കാഴ്ചകളാണ് കേട്ടോ. ഒരു പാറ ഇങ്ങനെ പൊങ്ങിക്കാണ്, അതിന്റെ ഇടക്കിടക്ക് മരങ്ങളും കാര്യങ്ങളും കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ അതിന്റെ ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. ഹൈവേയിലൂടെ ഇങ്ങനെ പോകുമ്പോ പല പല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അതായത് ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുകയാണ്.
സ്പീഡ് പോണം. എന്താ വെള്ളം നോക്ക്,
അപ്പൊ കൊമ്പൻസിന്റെ വണ്ടികളാണ് വരുന്നത് കേട്ടോ. എല്ലാരും ബാക്കിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് വരികയാണ്. എല്ലാരും നല്ല കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചിട്ട് ഇതാ വരുന്നു ഒപ്പം.
നല്ല വെള്ളം അല്ലേ?
ഇവിടൊക്കെ ഇവിടുത്തെ വീടുകളാണ് കാണുന്നത് കേട്ടോ, താമസിക്കുന്ന വീടുകളാണ്. നമ്മളിപ്പോ കുറച്ചിങ്ങോട്ട് പോന്നു, ഏകദേശം ഒരു 10-15 കിലോമീറ്ററോളം നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ പോന്നു.
ഇനി ഒരു 9 കിലോമീറ്റർ കൂടി നമുക്കുണ്ട് ക്ഷേത്രത്തിലേക്ക്. അപ്പൊ നമ്മളങ്ങനെ ആ മധുര ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് ഏകദേശം ഒരു 19 കിലോമീറ്ററോളം ഓടി നമ്മൾ മധുര ടൗണിലെത്തി. ഇനി ഒരു 4 കിലോമീറ്റർ കൂടിയാണ് നമുക്ക് മുന്നിലേക്കുള്ളത് ക്ഷേത്രത്തിന്റെ അവിടെ എത്താനായിട്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് തിരക്കായിരിക്കും കേട്ടോ.
ആ തിരക്കിലൂടെ നമ്മളെ കൊമ്പൻസ് ഒക്കെ ഇതാ വന്നോണ്ടിരിക്കും കേട്ടോ. നല്ല തിരക്കാണ്, നല്ല ബ്ലോക്കാണ് സിറ്റിയിൽ. അപ്പൊ ആ തിരക്കിലൂടെ ഇതാ നമ്മളെ ആളുകൾ ഇങ്ങനെ ബാക്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വീൽ ചെയറൊക്കെ ഇട്ട് ഉഷാറാക്കിയിട്ട് ഇതാ കൂട്ടത്തോടെ വന്നുകൊണ്ടിരിക്കുന്നു.
ഏകദേശം നമ്മളിതാ ക്ഷേത്രത്തിന്റെ പരിസരത്ത് എത്തിട്ടോ. ഇനി കൂടുതൽ ദൂരമൊന്നുമില്ല, അങ്ങനെ ചെറിയ ചെറിയ റൂട്ട് കൂടെ. അത് നല്ല ടൗണാണ് ഇന്നിവിടെ.
വണ്ടിയാണ് നമ്മൾ ആദ്യം തന്നെ തിരിച്ചു വരിക.
ഇത് തിരക്ക് കുറവാണ്. അന്ന് വന്നു ഇവിടെയൊക്കെ ഫുൾ വണ്ടികളായിരുന്നു. പക്ഷെ ഇന്ന് വണ്ടികളൊന്നുമില്ല. ഇന്ന് ഫുള്ള് ഫ്രീ ആയിട്ടാണ് ഉള്ളത്.
ഇതില് കയറണോ? ഇനി ഇതില് കയറുക.
ഓക്കെ, എല്ലാരും വരി വരിയായിട്ട് ഇങ്ങനെ പിന്നിൽ വന്നോണ്ടിരിക്കുകയാണ്. എല്ലാരും ആ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ നമ്മളിവിടെ ഇറങ്ങിയിട്ട് നമ്മളെ വണ്ടി തിരിച്ച് പാർക്കിങ്ങിലേക്ക് കൊണ്ടുപോവാണ്. ഇവിടെ വന്നാല് ഇവിടെ ഇതിനകത്താണ് പാർക്കിംഗ് ഉള്ളത്. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളിവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകണം. പക്ഷെ സ്കൂട്ടികളൊക്കെ നേരെ അതിന്റെ എൻട്രൻസിലൊക്കെ അങ്ങോട്ട് കടന്നിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞങ്ങളിതാ ഇവിടെ കാറിൽ പാർക്കിങ്ങിൽ ഇറങ്ങിയിട്ട് നടന്നിങ്ങനെ പോവാണ്. മറ്റുള്ളവരുടെ 4ാമത്തെ എൻട്രിയിലാണ് കയറിയിട്ടുള്ളത്. അപ്പൊ ആ ഭാഗത്തേക്ക് നമ്മൾ നടന്ന് പോവാണ് കേട്ടോ. വീൽ ചെയറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഫുൾ ഷോപ്പ് ഇതാണ്, കടകളാണ്. ഇവിടേക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ പൂജാ വസ്തുക്കളും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളാണ് ഇവിടെയൊക്കെ. അപ്പൊ നമ്മളിതാ ആ എൻട്രൻസിൽ എത്തിട്ടോ. ഇതിലൂടെയാണ് നമ്മൾ എൻട്രി ആവുന്നത്. പല എൻട്രൻസ് ഉണ്ട് ഇതിന്. അപ്പൊ നമ്മൾ ഇവിടെ കയറുകയാണ്. ഇതിലൂടെ ഇങ്ങനെ നല്ല കട്ടിട്ട നിലയാണ്, നമുക്ക് ഇതിലൂടെ ഇങ്ങനെ പോകാൻ പറ്റും. നമ്മളെ മുന്നിൽ കാണുന്നുണ്ട്, അതാണ് ഇവിടുത്തെ ക്ഷേത്രം. ആ ക്ഷേത്രം കാണാനായിട്ടാണ് ഇന്ന് കൊമ്പൻസ് പോകുന്നത്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് നമ്മളെ കൊമ്പൻസൊക്കെ. ഈ കാണുന്നതാണ് നല്ല വലുപ്പമുണ്ട്, നല്ല ഉയരമാണ്, നല്ല ഹൈറ്റിലാണ്. അതിൽ ഫുള്ള് ഇങ്ങനെ ഓരോ വിഗ്രഹങ്ങളാണ് ഈ കാണുന്നത്. അപ്പൊ അതിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഗേറ്റാണ്, ഇത് തുറന്നു തരുമായിരിക്കും, കാരണം നമ്മളെ ടീംസൊക്കെ അതിനകത്താണുള്ളത്.
അപ്പൊ നമ്മള് ക്ഷേത്രത്തിന്റെ പരിസരത്തോടെ ഇങ്ങനെ പോവാണ്. നമ്മളെ ബാക്കിയുള്ള ടീംസൊക്കെയാണ് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അവരുടെ അടുത്തേക്ക് പോവാണ്. ഇവിടെ കംപ്ലീറ്റ് ഇതിന്റെ ഒരു എൻട്രൻസ്, ഓരോ എൻട്രൻസിലൂടെ വന്നാലും ഇതിലൂടെ ഫുള്ള് ഇങ്ങനെ റൗണ്ട് അടിച്ച് പോകാൻ പറ്റും. ഇപ്പൊ കട്ടിട്ട് നിലമാണ്, അതാണ് ഒരു വൈബ്രേഷൻ വരുന്നത് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഇതിന്റെ ആൾക്കാർക്ക് വന്ന് റെസ്റ്റ് ഒക്കെ എടുക്കാനൊക്കെ ഉള്ള സ്ഥലമാണ്. ഇത് ക്ഷേത്രത്തിന്റെ ഒരു കവാടം അവിടെ കണ്ടു. ഇനി ഇതിൽ പോയാൽ അപ്പുറത്തൊരു കവാടമുണ്ട്. അങ്ങനെ മൂന്നോ നാലോ കവാടങ്ങൾ ഉണ്ടെന്നാണ് തോന്നുന്നത് അതിന്. നമ്മളെ കൊമ്പൻസ് ടീമൊക്കെ ഇതാ ക്ഷേത്ര ദർശനത്തിനായിട്ട് വന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ദർശനം നടത്തിയോ? ക്ഷേത്രത്തിന്റെ മെയിൻ എൻട്രൻസിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മളാ സുജീവിനും വിവേകിനും വിഷ്ണുവിനൊക്കെ അവിടെ പോയിട്ട് ദർശനം നടത്താം. നമുക്കതിന് പുറത്തിരുന്നിട്ട് കാണാം. അകത്തേക്ക് കയറണമെങ്കിൽ മൊബൈലും കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. അപ്പൊ നമ്മൾ പുറത്ത് ഇങ്ങനെ കറങ്ങിയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണുകയാണ്. നല്ല കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, എന്നാലും ഇന്നാൾ വന്ന അത്ര തിരക്കില്ല. അപ്പൊ നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. നമ്മളിതാ കോവിലിന്റെ കാഴ്ചകളോ കണ്ടിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതിലെ പോകുമ്പോ എന്താ അറിയോ?
ഇതിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ജെർക്കി ഇതിലാണ് പോവുക, കാരണം അവിടെ ചെറിയ കട്ടയാണ്. അപ്പൊ കട്ടനകത്ത് കൂടെ ഇങ്ങനെ പോകുമ്പോഴൊരു വൈബ്രേഷൻ ഉണ്ട്. അപ്പൊ നമ്മളതിൻ്റെ അകത്തൊക്കെ കയറി കണ്ടു. അതിൻ്റെ അകത്തൊക്കെ ഒരു പിന്നെ ഭയങ്കരമായിട്ടുള്ള കാഴ്ചയാണ്. പാറ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഓരോ വിഗ്രഹങ്ങളും ബിംബങ്ങളും ഫില്ലറുകളൊക്കെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ എന്താ വെച്ചാൽ അതിൻ്റെ അകത്തൊക്കെ ക്യാമറയും കാര്യങ്ങളും കൊണ്ടുപോകാൻ പറ്റൂല. പക്ഷെ കുറേ സ്ഥലം പോയി കാണാനുണ്ട്. എല്ലാം വീൽ ചെയർ ആക്സസിബിലിറ്റിയാണ്, എല്ലായിടത്തും പോകാൻ പറ്റും.
നിങ്ങൾക്ക് കഷ്ടമാ? ஏய் டேய், கரையாது, அழக்கூடாது தம்பி, எல்லாம் சரியாயிடும். அம்மா எல்லாம் சரி பண்ணிடும். டேய், உன் கூர்க்க கிருஷி எல்லாம் வச்சடி வச்சடி ஏறும்.
நான் மீனாட்சி கிட்ட சொல்லி என்ன பேசுறதா?
உன் தலை நானா?
நீங்க எங்க இருந்து வரணும்? ஆ, கேரளா.
நான் வந்து கேரளா.
கேரளா எங்க?
கேரளா.
கேரளா என்ன ஒரு 4-5 வருஷம் முன்னாடி நான் அங்கே வந்து
எதுக்கு வந்த அங்க?
അവിടെ എനിക്ക് കുറച്ച് ബിസിനസ് இருக்கு. நானே கூர்க்க எங்கே எடுத்துட்டு திருவூர் மார்க்கெட்டில் கொண்டு போகணும்.
തിരൂരാ? തിരൂര്.
ഫ്രീഡം ലൈഫിൻ്റെ ആണല്ലേ?
ഇവിടെ മാല കെട്ടുന്ന മനോഹരമായിട്ടുള്ളൊരു രംഗമുണ്ട്, അത് കണ്ടിരിക്കുകയാണ് കൊമ്പൻസ്. ഇവിടെ റോസ് മാല കെട്ടുന്നുണ്ട്. നമ്മളെ അണ്ണനും വാങ്ങിയിട്ട് കെട്ടുന്നത്. അണ്ണൻ പണ്ട് റോസ് മാല കെട്ടിയിരുന്ന ബിസിനസ്സായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പുള്ളി ഒന്ന് അയവിറക്കുകയാണ് കേട്ടോ. അണ്ണൻ അങ്ങനെ ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്തിട്ടുണ്ട്.
ஒரு மினிட்ல ஒரு மாலை எத்தனை மினிட் இருக்கும்?
അവിടെ നിന്ന് എടുത്തമ്മോ അതിങ്ങനെ അടുത്ത് കൊണ്ട് എടുക്കട്ടോ.
ഇവിടെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. നല്ല മണമുള്ള റോസ് പൂവ് ഇങ്ങനെ മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല പ്രാക്ടീസുള്ളൊരു ജോലിയാണ് അവരെടുക്കുന്നുണ്ടോ. കാരണം ഇവിടുന്ന് കുറേ ആൾക്കാരിങ്ങനെ മാല മേടിച്ച് കൊണ്ടുപോയിട്ട് അകത്ത് അവിടെ പൂജക്കുമാരെ കൊടുക്കുന്നുണ്ട്. അപ്പം അതിനായിട്ടാണ് ഇവിടെ അതിൻ്റെ ബിസിനസ്സാണ് കുറേ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് കൊമ്പൻസ് ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ എൻട്രൻസിലൂടെ പുറത്തേക്ക് തന്നെ ഇറങ്ങുകയാണ്. ഇനി ഇവിടെ കാഴ്ചയൊന്നുമില്ല, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമ്മൾക്ക് എന്താണ് ഇവിടെ എന്തൊരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടെന്നുണ്ട്, തലപ്പാക്കട്ടി ബിരിയാണി. അപ്പോൾ അത് കിട്ടുമോ നോക്കാം, അത് കിട്ടുകയാണെങ്കിൽ കഴിച്ചിട്ട് പോവാം. അപ്പോൾ നമ്മൾ തിരിച്ച് വണ്ടി കയറി ഇനി മധുര ടൗണിൻ്റെ ഉള്ളേരിയയിലൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. ഇനി ഇവിടെ
നാരകം ഉണങ്ങിയതാ കിഴങ്ങ്.
ഒരു ഹോട്ടലുണ്ട്, അവിടെ പോയി ഭക്ഷണം കഴിക്കണം, എന്നിട്ട് നേരെ നാട് പിടിക്കണം.
നല്ല വെളുത്തുള്ളി കേട്ടോ.
അപ്പോൾ നമ്മളെല്ലാവരും മധുരയിൽ വന്നിട്ട് തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ എൻ്റെ ഒരു ഹോട്ടലിൽ നിന്ന് മാപ്പിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഹോട്ടൽ തിരഞ്ഞു പോവാണ്.
ഇവിടെ ഒരു
അപ്പോൾ നമ്മളിത് ആ കണ്ട റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലെത്തിട്ടോ, തലപ്പാക്കട്ടി റെസ്റ്റോറൻറ്റ്
ഉണ്ടോ?
അവിടെ കാണുന്നു. തലപ്പക്കട്ടി തലപ്പക്കട്ടി തലപ്പക്കട്ടി.
പാർക്കിംഗ് ഉണ്ട്, പോയോക്കിയല്ലോ പാർക്കിംഗ്.
പോട്ടെ പോട്ടെ പോട്ടെ, ഏറു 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 ഏറു. അപ്പോൾ ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് തലപ്പാക്കട്ടി ബിരിയാണി. അത് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് ഹോട്ടൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ്, അവരുടെ ബ്രാൻഡിൽ റെസ്റ്റോറൻറ്റ് ഉണ്ട് തലപ്പാക്കട്ടി എന്ന് എഴുതിയിട്ട്. അപ്പോൾ അവിടെ അവരുടെ ഒരു ബ്രാൻഡ് നെയിമാണ് ഈ തലപ്പാക്കട്ടി. തലപ്പാക്കട്ടി എന്നുള്ള ബ്രാൻഡ് നെയിമിൽ പല സംഭവങ്ങളുണ്ട്, ബിരിയാണി മാത്രമല്ല ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് വെറൈറ്റി ഫുഡൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ തലപ്പാക്കട്ടി ചിക്കൻ ബിരിയാണിയാണ് പാർസൽ പറഞ്ഞേക്കാണ്. ഇനി കുറച്ച് അവിടെ പോയിട്ട് കഴിക്കാൻ കരുതിയിട്ടാണ്. അപ്പോൾ 7 ബിരിയാണി, ഞങ്ങൾ 11 ആളുണ്ട്, പക്ഷേ 7 ബിരിയാണി പറഞ്ഞു. അതിന് 2000 രൂപയാണ്, നല്ല പ്രൈസാണ്. അപ്പോൾ എന്തായാലും അത് വാങ്ങാൻ പോയിട്ട് പാർസൽ വാങ്ങിക്കാൻ പോയി ഒരു കടയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ തലപ്പാക്കട്ടി ബിരിയാണി പാർസൽ വാങ്ങിയിട്ട് ഞങ്ങൾ മുന്നേക്ക് പോവാണ്. ഇനി എവിടെയെങ്കിലും നല്ല തണലുള്ള സ്ഥലം കണ്ടു, അവിടെ ഒരു ഭയങ്കര തിരക്കാണ്, സിറ്റിയൊക്കെ അല്ലേ, അപ്പോൾ അവിടെ പുറത്തിരുന്ന് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പാർസൽ വാങ്ങി ഇനി മുന്നേക്ക് പോയിട്ട് ഹൈവേയിൽ എവിടെയെങ്കിലും നല്ലൊരു സ്പേസ് കണ്ടെത്തിയിട്ട് നല്ല തണലത്തിരുന്നിട്ട് അതിങ്ങനെ കഴിക്കാം. അപ്പം അങ്ങനെ ഒരു സ്ഥലം നോക്കി പോവാണ്. അപ്പോൾ ഞങ്ങൾ മധുര സിറ്റിനോട് വിട പറയാണ് കേട്ടോ. മധുര സിറ്റിനെ പിന്നിലാക്കിക്കൊണ്ട്, കണ്ട കാഴ്ചകളൊക്കെ പിന്നിലാക്കിക്കൊണ്ട് ഞങ്ങളിതാ പളനി പൊള്ളാച്ചി ലക്ഷ്യമാക്കിയിട്ട് പോവാണ്. ഹൈവേയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴേ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. നല്ല ഭംഗിയുള്ള ആകാശം, അതിനോടൊപ്പം തന്നെ പച്ചപ്പും നല്ല ടാർ ചെയ്ത റോഡും, അതൊരു കോമ്പിനേഷൻ നല്ല രസമുണ്ട്. അപ്പൊ ഞങ്ങൾ തലപ്പാക്കട്ടി ബിരിയാണി അങ്ങാടിയിൽ നിന്ന് വാങ്ങിയിട്ട് ഇതാ നല്ലൊരു പ്ലേസ് കിട്ടിയപ്പോൾ അവിടെ സൈഡാക്കി ഭക്ഷണം കഴിക്കാറുണ്ട്. എല്ലാ കൊമ്പന്മാരും സൈഡാക്കിയിട്ടുണ്ട്. രാവിലെ ഒരു വടയും ചായയും കഴിച്ചിട്ട് മധുര മീനാക്ഷി ക്ഷേത്രം കാണാൻ പോയതാണ്. അപ്പൊ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം 11:30 മണിയായി. അപ്പൊ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പൊ വിശപ്പ് തകതാനായിട്ട് തലപ്പാക്കട്ടി ബിരിയാണി അടിച്ചു പൊളിക്കാം.
അപ്പൊ നമുക്കിതാ തലപ്പാക്കട്ടി ബിരിയാണി, ഒരു മുട്ട ഉണ്ട്. പിന്നെ ഇങ്ങനെ തുഴഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയൊരു പീസ് ഇതാ, ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നൊരു പീസ്, ഒരു ലഗോൺ ചിക്കനാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു പീസ് നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഉണ്ട് എന്നുള്ളത്. സംഭവം ടേസ്റ്റ് ഉണ്ട്. നമ്മൾ മുമ്പൊക്കെ ഇവിടുന്ന് കഴിച്ച സാധനം ഉണ്ടായിരുന്നു, എന്താ കുഷ്കേ, ബോംബെ കുഷ്ക അല്ല, കൊടൈക്കനാലിൽ നിന്ന് വരുമ്പോ ഒരു തക്ക ഒരു ചോറ് തിന്നില്ലേ, അതിന്റെ ടേസ്റ്റാ. നല്ല എരിവൊക്കെ ഉണ്ട്. ആ പുഷ്കന്നെ, പുഷ്കയുടെ ടേസ്റ്റാണ്. നല്ല എരിവുണ്ട്, എന്തായാലും അടിപൊളി ടേസ്റ്റ് ഉണ്ട്. വിശന്നിട്ടാന്ന് അറിയില്ല, ഭയങ്കര ടേസ്റ്റ്. അപ്പൊ ഇനി തലപ്പാക്കട്ട ബിരിയാണിയുടെ ചിക്കൻ്റെ ഒരു പീസ് ഇട്ടിട്ട് കഴിച്ചോട്ടെ. അത് പോരാ, ചിക്കൻ അത്ര പോരാ. ചോറ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ചിക്കൻ അത്ര തന്നെ പോരാന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും കഴിക്കട്ടെ. അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് എന്തായാലും. എല്ലാവർക്കും നല്ല വിശപ്പ്. രാവിലെ ഒരു വട മാത്രം കഴിച്ചിറങ്ങിയല്ലേ, അപ്പൊ അതിന്റെ വിശപ്പ് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ എല്ലാവരും തലപ്പാക്കട്ട ബിരിയാണി അടിപൊളിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, 2 ബിരിയാണി കൊണ്ട് മൂന്നാൾക്ക് കഴിക്കാൻ പറ്റും. കാരണം നമ്മളാരും കൂടുതൽ ഫുഡ് കഴിക്കുന്നവരല്ല. ഞങ്ങൾ കൂടുതൽ ഫുഡ് കഴിക്കുന്നത് രാഹുലും സജിയൊക്കെയാണ്. അപ്പോൾ ഓർക്ക് തന്നെ ഇഷ്ടം, ഓർക്ക് ഞങ്ങൾ ഫുള്ള് കൊടുത്തു, ബാക്കി മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഞങ്ങളിങ്ങനെ അടിപൊളി ടേസ്റ്റ് ഉണ്ട് അല്ലേ? നിങ്ങൾക്കുള്ള തൈര് ബാക്കി വെച്ചിട്ട് എടുത്തോളൂ കേട്ടോ, തൈര് നിങ്ങൾക്കുള്ള എടുത്തോളൂ. അങ്ങനെ തലപ്പാക്കട്ടി ബിരിയാണി കഴിച്ചു, നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ പറഞ്ഞ മാതിരി ചിക്കൻ നമ്മക്ക് അത്ര അങ്ങോട്ട് അതൊരു പക്ഷെ ആ ചിക്കൻ എടുത്ത് കഴിച്ചപ്പോഴാണ് ആ കൂടെ തന്ന റൈത്തയുടെ കൂടെ തന്ന വേറൊരു ഈ മറ്റേ കത്തിരിക്കൊക്കെ പാടെ ഇട്ടിട്ടുള്ളൊരേ ഒരു രസം പോലുള്ള ഒരു സംഭവമുണ്ട്.
അതാണ് ചിക്കൻ്റെ ടേസ്റ്റ് നമുക്ക് പറ്റിയില്ല. പിന്നെ ഇതിലെ മുട്ടയാണല്ലോ, ചോറ് നല്ല രസമുണ്ട്. അപ്പൊ ബിരിയാണി കഴിച്ച ഊർജത്തിൽ ഞങ്ങളിതാ നല്ല കാഴ്ച കണ്ടിട്ട്, പ്രകൃതി മനോഹരമായ കാഴ്ച കണ്ടിട്ട് മുന്നിലേക്ക് പോവാണ്. കണ്ടോ എന്തൊരു ഭംഗിയല്ലേ.
ഞാൻ നോക്കണില്ല.
ഇപ്പൊ വെയിലില്ല, മഴക്കാറ് മൂടിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാഴ്ച വളരെ ഗംഭീരം. മുന്നിൽ നല്ല മലനിരകളാണ്. അപ്പോ ഹൈവേയിലൂടെ നമ്മൾ പൊള്ളാച്ചിയിലേക്ക് നീങ്ങാണ്. കൊമ്പൻസിന്റെ വണ്ടി, പാറിപ്പറക്കുന്ന വണ്ടി, സാദിഖിന്റെ വണ്ടി, വിഷ്ണു ഇരിക്കുന്ന വണ്ടി, വീൽചെയർ കെട്ടിയ വണ്ടി. ആ പോട്ടെ പോട്ടെ പോട്ടെ, എന്ത് സ്പീഡിലാ പോണത് അറിയോ? അതിന്റെ സൗണ്ട് കണ്ടോ എന്ന് പറഞ്ഞിട്ട്.
അതിനോടൊപ്പം തന്നെ നല്ല ഭംഗിയുള്ള പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കാറ്റടിച്ചിട്ടൊരു ഒരു രക്ഷയില്ല.
മനോഹരമായ ലൊക്കേഷനിലൂടെ കൊമ്പൻസ് ഇങ്ങനെ വണ്ടി ഓടിച്ച് വരികയാണ് കേട്ടോ. നല്ലൊരു മഴ പെയ്തു. ആ ബാക്ക്ഗ്രൗണ്ടാണ് പിന്നിൽ കാണുന്നത്. അപ്പൊ ആ മലനിരകളെ പിന്നിലാക്കി നമ്മുടെ കൊമ്പൻസിന്റെ വണ്ടികൾ ഇതാ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് രസമാണ് കാണാനല്ലേ. ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയാണ്. നല്ലൊരു മഴ പെയ്തു. അപ്പൊ എല്ലാവരും കോട്ടിടാൻ വേണ്ടി നിർത്തിയതായിരുന്നു. പക്ഷെ മഴ അപ്പോഴത്തെ പോയി.
അതുകൊണ്ടാ മഴ വന്നു, അതുകൊണ്ടാ മഴ വന്നു.
അപ്പോ കോട്ട് ഊരി രണ്ടാമതും നമ്മളെ റൈഡ് ഇങ്ങനെ തുടരുകയാണ്.
ഇവിടെ എന്തോ ഒരു ഉത്സവം ഉണ്ട് കേട്ടോ. ഇങ്ങനെ പോണ വഴി ക്രിസ്ത്യൻസിന്റെ ഉത്സവമാണെന്ന് തോന്നുന്നുണ്ട്. ഒരു പള്ളിയൊക്കെ കാണാനുണ്ട് അവിടെ. അവിടെ അങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ട് നല്ല തിരക്കുണ്ട്. ചെറിയൊരു ഗ്രാമമാണിത്. അതുപോലെ തന്നെ നമ്മളെ മുന്നിൽ കണ്ടോ ചെറിയൊരു ടെമ്പിള്. അതിന്റെ മേളത്തെ കാഴ്ച കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇങ്ങനത്തെ ഒരുപാട് ടെമ്പിൾസ് നമ്മൾ പോണ വഴിക്കുണ്ട് കേട്ടോ. ഹൈവേയിലൂടെ ഇങ്ങനെ ഓടി വരുമ്പോഴേ നന്നായിട്ട് ഉറക്കം വരുമായിരുന്നു. അപ്പൊ ഇവിടെ ഒരു ചായക്കട കണ്ടു. അപ്പൊ ഇവിടെ ഒരു ഊർജത്തിന് വേണ്ടി ചായക്കട, നല്ല ഷമാവർ കണ്ടു. അപ്പോൾ ഷമാവർ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ. അപ്പോൾ നല്ല ലൊക്കേഷനാണ്. ഉറക്കം വന്ന ഡ്രൈവർ ഇതാ അവിടെ ചാഞ്ഞ് കിടന്നുറങ്ങാണ്. നമുക്ക് അക്ക വന്ന് നല്ല ചായ പോട്ട് തരുത്. നല്ല അടിപൊളി ചായ, സൂപ്പർ ടീ. വാരിപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നല്ല അടിപൊളി ചായയാണ്, നല്ല ഉറക്കം വരാതിരിക്കാനുള്ള നല്ല സൂപ്പർ സ്ട്രോങ് ചായ. അപ്പൊ ഉറക്കം വന്ന് നമ്മളെ ഡ്രൈവർ ഉറക്കം കഴിഞ്ഞ് നീച്ച് നല്ല അടിപൊളി ചായ കുടിക്കുകയാണ്. നല്ല സ്ട്രോങ് ചായയാണ്. എങ്ങനെ നല്ല ചായ അല്ലേ, നല്ല ടേസ്റ്റുള്ള ചായ.
അല്ലേ?
ഇവിടെ രണ്ടാൾക്കാർ
എനിക്ക് കൊഞ്ചം ശർക്കര പോട്ട് ഒന്നും കൂടി എടുക്കാൻ പറഞ്ഞു.
ചായയും കുടിക്കുന്നുണ്ട്, മൊബൈലും നോക്കുന്നുണ്ട്, കടന്നുറങ്ങുന്നുണ്ട്. ഈ ഊരിന്റെ കോവിലാണ് കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടെമ്പിൾസ് ആണ് കേട്ടോ. എന്ത് ഭംഗിയാണല്ലോ. ഒന്നല്ല ഒരു രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഭംഗിയുള്ളൊരു സംഭവം, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിന്റെ ആ ഒരു നിർമ്മിതി ഉണ്ട്, അതാണ് ഭംഗി. അപ്പൊ കൊമ്പൻസിന്റെ യാത്ര തുടരുകയാണ്. പൊള്ളാച്ചി വരക്കും. മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടിട്ട് കൊമ്പൻസ് റോട്ടിലൂടെ പരന്നൊഴുകുകയാണ് പൊള്ളാച്ചിയിലേക്ക്.
അടിപൊളി ട്രിപ്പ്, അടിപൊളി. പെരിന്തൽമണ്ണയിൽ നിന്ന് ധനുഷ്കോടി വരേക്കും പോയിട്ട് തിരിച്ചു വരുന്ന കൊമ്പൻസ് ആണ് ബാക്കിൽ വരുന്നത്. ആവേശപൂർവ്വം പെരിന്തൽമണ്ണയിലേക്ക് വീണ്ടും മനോഹരമായ പ്രകൃതി കാഴ്ചകൾ കണ്ടുകൊണ്ട് പെരിന്തൽമണ്ണയിൽ നിന്ന് തുടങ്ങിയ ട്രിപ്പ് ധനുഷ്കോടി വരെ പോയിട്ട് തിരിച്ചു വരുന്നു. 1100 കിലോമീറ്റർ സ്വന്തം സ്കൂട്ടിയിൽ വീൽ ചെയർ കെട്ടിവെച്ചുകൊണ്ട് ഓടി തിമിർത്ത് വരുന്ന കൊമ്പൻസ്. അപ്പൊ നമ്മളെ ചുണക്കുട്ടന്മാരിതാ പറപ്പിച്ചുകൊണ്ട് ഹൈവേയിലൂടെ വരികയാണ്.
அங்கே ஏ சொல்லுங்க.
അത്യാവശ്യം നല്ല സ്പീഡിൽ ഓടാൻ പറ്റുന്ന ഹൈവേ ആണ്.
ஏய் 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 ஏ ஏ ஏ ஏ ஏ ஏ ஏ ஏ ஏ ஏ.
വല്ല ഇതുമല്ല സ്പീഡ് പോലെ ഈ ട്രാക്ക് പോയാ അതിൽ പോയാ ഇതിൽ പോയാ അവിടെ.
അടിപൊളി. ഏ
നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ആണ് കേട്ടോ. നമ്മള് പൊള്ളാച്ചി മധുര ഹൈവേയിലൂടെയാണ് ഓടുന്നത്. നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ആണ്. ആ ബാക്ക്ഗ്രൗണ്ട് കണ്ടുകൊണ്ട് മുന്നിലേക്ക് നല്ല മനോഹരമായിട്ടുള്ള പരന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് നമ്മുടെ ടീം വരുന്നത്. അതും ഏകദേശം എത്ര കിലോമീറ്റർ ആയി? 930 കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുണ്ട്. 930 കിലോമീറ്റർ ഓടിയിട്ടും ഒരല്പം പോലും ഊർജം ചോരാതെയാണ് നമ്മുടെ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൊമ്പൻസ് വെറുതെ അല്ല അവര് കൊമ്പൻസ് പേരിട്ടിരിക്കുന്നത്.
അടിപൊളി മോനെ, കിടു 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 കിടു.
എത്ര ദൂരം ഓടിയാലും തളരാതെ മുന്നോട്ട് തന്നെ പോവാണ്. ഇനിയും ഒരു 1000 കിലോമീറ്റർ കൂടി വേണമെങ്കിൽ ഓടും എന്നുള്ളതാണ് അവരുടെ മനസ്സ്. അപ്പൊ ആ മനസ്സോടെ വളരെ എനർജറ്റിക് ആയിട്ടാണ് ഹൈവേയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊരു ഭംഗിയാണല്ലേ സ്കൂട്ടിയിൽ വീൽ ചെയറൊക്കെ ഇട്ട് വെച്ചിങ്ങനെ പോവാൻ. ഇതാർക്കും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. മനസ്സ് മാത്രമാണ് ഇതിന് വേണ്ടത്, വേറൊന്നും വേണ്ട. യാത്ര ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ട്, ഈ ഒരു വാഹനം കൊണ്ട് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം, എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്യാം. കേറി പോയിട്ട് നിക്കട്ടോ, കേറി പോയിട്ട് നിക്കേ, കേറി പോയിട്ട് നിക്കേ. നമ്മള് രണ്ട് കൂടപ്പറപ്പുകളാണ് കേട്ടോ. നമ്മളൊപ്പം പോകുന്ന എല്ലാ ഹെൽപ്പും ചെയ്തുകൊണ്ട് 4 ദിവസമായിട്ട് നമ്മളെ മൂന്നാളുണ്ട്, റസീഫ്, നമ്മളുടെ ബിലാല്, വിഷ്ണു, മൂന്നാളും കട്ടക്ക് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.
അപ്പൊ കൊമ്പൻസിന്റെ യാത്ര അവസാനിക്കാൻ പോവാണ് കേട്ടോ.
ഇനി 24 കിലോമീറ്റർ ആയിരുന്നു.
പെരിന്തൽമണ്ണയിൽ നിന്ന് തുടങ്ങി ഞങ്ങള് മധുര വഴി രാമേശ്വരം പോയി ധനുഷ്കോടിയൊക്കെ പോയിട്ട് അവിടെ കണ്ട് ഒരു 4 ദിവസത്തെ ട്രിപ്പായിരുന്നു.
അവിടെ ഉണ്ടോ?
ഫുള്ളി ഓട്ടം ഒരു 1100 കിലോമീറ്ററോളം തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ സ്കൂട്ടിയും കാറും കൂടി ഓടിയിട്ടുണ്ട്.
1000.
അപ്പൊ ഇത്രയും വലിയൊരു ട്രിപ്പാണ്. ഇതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കാൻ പോയി ഞങ്ങൾ പൊള്ളാച്ചിയിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവും കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളോ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ കൊമ്പൻസിന്റെ ഈ വീഡിയോ, ഈ 4 ദിവസത്തെ യാത്രാ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.